Guys, welcome back to my YouTube channel. അപ്പം നമുക്കിന്നൊരു I makeup look കണ്ടാലോ? അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ ഫസ്റ്റ് ഇതുപോലൊരു I shadow പാലറ്റാണ് എടുക്കുന്നത്. ഇത് ഒരു മേക്കപ്പ് ബോക്സ് ആണ്. മേളിലും താഴെയും ലൈൻ ചെയ്തു. ഞാൻ NYBയുടെ ഒരു കാജലാണ് എടുത്തിട്ടുള്ളത്. ഇതാണുള്ളത്. നമുക്ക് ചെയ്യാം. ഞാൻ ഇങ്ങനെ പഠിച്ചിട്ടാണ് മേളിലും ഇതുപോലെ ലൈൻ ചെയ്ത് കൊടുക്കണത്. അപ്പം അല്ലാതെ ഇങ്ങനെ ചെയ്യാൻ നല്ല സ്മൂത്തായിട്ട് അറിയാന്നുള്ളൊരു കുഴപ്പമില്ല. എനിക്ക് അങ്ങനെ ചെയ്യാൻ അറിയില്ല. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ കണ്ണൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കാം ഫസ്റ്റ്. അപ്പം തീരെ ചെറിയ കണ്ണാണെങ്കിൽ ചിലർ പറയും, അയ്യോ എൻ്റെ കുഞ്ഞു കണ്ണാ, തീരെ ചിന്ന കണ്ണാന്നൊക്കെ പറയത്തില്ലേ, കുഞ്ഞി കണ്ണ്. അങ്ങനെയുള്ളവർക്കാണെങ്കിലും കണ്ണൊന്ന് വലുതാവാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കണത് നല്ലത്. ഇതൊരു ഹാക്കാണ് എൻ്റെ. അപ്പം നമുക്ക് ഫസ്റ്റ് ഇത് ഇതുപോലൊരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ളൊരു I shadow പാലറ്റിൽ നിന്ന് നമുക്കൊരു I shadow ഇടാം. അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു മാറ്റ് ഫിനിഷ് കൊണ്ട് ഫസ്റ്റ് ഒന്ന് ലെയർ ചെയ്തിട്ട് നമുക്ക് ഒരു ഗ്ലോസി ഫിനിഷ് കൊടുക്കാം. അതൊരു ബ്രൗൺ ടിൻറ്റഡ് ആയിട്ടുള്ള സ്കിന്നാണ്. ഭയങ്കര ബ്രൗൺ അല്ലെങ്കിൽ ഒരു ലൈറ്റി ബ്രൗൺ ടൈപ്പ് ഓഫ് ഒരു ഇതാണ് എൻ്റെ കണ്ണിൻ്റെ മേളിലുള്ള ടിൻറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു ഫസ്റ്റ് നമുക്ക് ആ കളർ തന്നെ കൊടുക്കാം. നമ്മൾ ബ്രൗൺ കളർ തന്നെ വെച്ച് ലെയർ ചെയ്തിട്ട് നമുക്ക് അതിൽ ഗ്ലോസി ഫിനിഷ് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് എന്താവുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. കണ്ടോ, അതിൽ ആ ഒരു ബ്രൗൺ ടിൻറ്റ് കൊടുത്തതാണ്. ജസ്റ്റ് ഒന്ന് ഹൈപ്പായിട്ട് നിൽക്കും, അത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത കണ്ണിലൂടെ ചെയ്തിട്ട് കാണാം. ഒരു ലൈക്ക് ഇതൊക്കെ ഉണ്ട്, ഒരു ഗോൾഡൻ ഇതിൻ്റെ ഈ കളർ ഗോൾഡൻ ബ്രൗൺ കൂടെ മിക്സ് ആയിട്ടൊരു ഗ്ലോസി ആയിട്ടൊരു സംഭവം ഞാൻ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു അത് ചെയ്യാം. ആണ് I look ചെയ്തതെന്ന് വെച്ചാൽ സൈഡിൽ കുറച്ചൊരു ഗോൾഡൻ ടിൻറ്റ് ഇച്ചിരി കൂട്ടി ഇങ്ങോട്ട് അത്രയില്ലാതെ ഇവിടെ നിന്നിങ്ങനെ മേലോട്ട് മാത്രം ആക്കിയിട്ട് ഇവിടെ ഒരു ബ്രൗണിഷ് കളറിലാണ്. താഴെ കുറച്ച് ഒരു, ഇപ്പം ഞാനൊരു ബ്ലാക്ക് അല്ലേ കൊടുത്തിരിക്കുന്നത്, നമുക്ക് അവിടെ ഒരു ബ്രൗൺ ആക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഫുൾ ബ്രൗൺ ആണല്ലോ. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ബ്രൗൺ ആയിട്ടുള്ള മാർസിൻ്റെ ബ്രൗൺ ലിപ് ലൈനറാണ്. അത് കൊണ്ടുവന്ന് ലൈൻ ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ ലാസ്റ്റും കോർണേഴ്സിലാണ് ഞാനൊന്ന് ലൈൻ ചെയ്ത് കൊടുത്തത്. I makeup look ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടോണിനനുസരിച്ച് അതിങ്ങനെ കളേഴ്സ് ചൂസ് ചെയ്താൽ I look ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. നമുക്ക് വലിയ പണി എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിനിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ NY ബേയുടെ തന്നെ ഐലൈനറാണ്. മെബലിന്റെ ഈ ഒരു മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ I look complete ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ ഫുള്ളായിട്ടൊന്ന് റെഡി ആയിട്ട് കാണാം. ഓക്കേ, അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ ഇതുപോലെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കമൻറ്റ് ചെയ്താൽ നമുക്കതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എൻ്റെ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അതുപോലെ ഇതുപോലെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അതും ചെയ്യാം. അപ്പം ശരി.